ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് സുഖം തന്നെയാണ്. തണുപ്പൊക്കെ എങ്ങനെയുണ്ട്? ഓ, എനിക്ക് ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പുറത്ത് പോയി ഇങ്ങനെ വായിലിട്ട് നോക്കി നിൽക്കൽ ഞാൻ അവസാനിപ്പിച്ചു. രാവിലെ തന്നെ നേരെ അടുക്കളയ്ക്ക് വന്ന് ഫ്രിഡ്ജൊക്കെ തുറന്ന് നമുക്ക് കറിക്കും ചായക്കൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് പുറത്തോട്ട് എടുത്ത് വെച്ചു കേട്ടോ. ഇന്നലെ വന്നപ്പോൾ നമ്മൾ മണങ്ങും നല്ല അടിപൊളി പച്ച അയിലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അയില എടുക്കാമെന്ന് വിചാരിച്ചു. അയില വെക്കാനും വറുക്കാനും മണങ്ങ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എല്ലാം ഒരുമിച്ച് ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ തീർക്കും. ഞങ്ങളല്ലേ ആൾക്കാർ, മീൻ കൊതിയനും മീൻ കൊതിച്ചുകളാണ് ഇവിടെ ഉള്ളത്. സുക്രു ഒഴിച്ചു കേട്ടോ. തുമ്പിക്ക് വരെ ഭയങ്കര ഇഷ്ടമാണ് മീൻ. സുക്രുവിന് വലിയ താല്പര്യമില്ല കേട്ടോ. സുക്രുവിന് ചിക്കനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതേ ഞാൻ എന്ത് ചെയ്തു, ചട്ടി നിറയെ വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. അത് ആ ഒരു സെറ്റൊക്കെ മാറാനായിട്ട്, ഐസൊക്കെ ആയിട്ട് ഇരിക്കുന്നതൊന്ന് മാറാനായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. അടുത്തത് നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊന്ന് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഞാൻ പാല് പൊട്ടിച്ചിട്ട് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ വെക്കാറുള്ളത്. അതാവുമ്പോൾ നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും എളുപ്പമാണല്ലോ. പിന്നെ എന്നിട്ട് ആ കുറച്ചധികം തന്നെ പാലൊഴിച്ചിട്ട് ചായ തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് മൂന്ന് ദിവസം കട്ടൻ ചായ തന്നെയായിരുന്നു. ആ ക്ഷീണം അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചായക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ചായ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കുന്നത് നൂലപ്പവും കുറുമക്കറിയാണ്. അപ്പോൾ അതിൻ്റെ ഗ്രീൻ പീസ് ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചന്തയിൽ നിന്ന് മേടിച്ച ഗ്രീൻ പീസ് ദേ ഇതോടുകൂടി തീരുവാണ് കേട്ടോ. നമ്മുടെ ചന്തയിൽ നിന്ന് മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെ തീർന്ന് തീർന്ന് വന്നു. അരിയും കൂടെ തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് പോകണം. പിന്നെ പൊടി കാര്യങ്ങളൊന്നും തീർന്നിട്ടില്ല കേട്ടോ. ആ ഐറ്റംസ് ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. അരി, സവാള, പഞ്ചസാര അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ തീർന്നിട്ടുള്ളത്. അപ്പോൾ അത് മേടിക്കണം കേട്ടോ. അരി തീർന്നാലേ ചന്തയിൽ പോവുള്ളേ. അതിനുശേഷം ദേ ചായയൊക്കെ ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ ദേ ബാക്കിയുള്ള ചായ ഞാൻ ഫ്ലാസ്കിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരമുള്ള സാധനം ഈ ഫ്ലാസ്ക് ആണ് കേട്ടോ. അല്ലെങ്കിൽ എത്ര നേരം നമ്മൾ ചൂടാക്കണമല്ലേ. സുധിച്ചേട്ടൻ ചിലപ്പോൾ എടുത്ത് കൊടുക്കുമ്പോൾ അവിടെ വെച്ചിട്ട് പോകും. അതിനുശേഷം പിന്നെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴായിരിക്കും ചായ കുടിക്കുക. അപ്പോൾ അപ്പോഴും ഞാൻ ചൂടാക്കി കൊടുക്കണം. ഇതാകുമ്പോൾ അതങ്ങോട്ട് എടുത്ത് കൊടുത്ത് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അരി വെള്ളത്തിലിട്ടു കേട്ടോ. അല്ല, അരി കുക്കറിലെടുത്തിട്ടു. പിന്നെ എന്തിട്ട് ചെയ്തേ, പിന്നെ ചെയ്തത് നമ്മൾ നൂലപ്പം ഉണ്ടാക്കാനുള്ള ഒരിതിലാണ് കേട്ടോ. നൂലപ്പം നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുഴയ്ക്കുകയാണ്. നല്ല അടിപൊളി പൊടിയായിരുന്നു കേട്ടോ. ചന്തയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ടായിരുന്നു. ഞാൻ നന്മയുടെ അരിപ്പൊടി പൗഡറാണ് ഉപയോഗിക്കാറ്, അതും നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ചന്തയിൽ നിന്ന് വേറെ പാക്കറ്റ് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഈ നൂലപ്പം കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുക. അപ്പോൾ നൂലപ്പം കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവം സഹായിച്ച് നല്ല പൊടി തന്നെ ആയിരുന്നു കേട്ടോ. ഒരു നീല കവറാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പിന്നെന്താ, നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ കുഴക്കണം കേട്ടോ.
പക്ഷേ ഇത്തിരി ചൂട് കൂടിപ്പോയി, എൻ്റെ കൈ ആകെ പൊള്ളിപ്പോയിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മര്യാദക്ക് ഇങ്ങനെ കറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല നൂലപ്പത്തിൻ്റെ അച്ച്. പിന്നെ സുധിച്ചേട്ടനാണ് കേട്ടോ എനിക്ക് കറക്കി തന്നത്. ആ ഒരു ആവേശത്തിൻ്റെ പേരിൽ ആ ചൂടോടുകൂടി ഞാൻ കുഴച്ചിട്ടു. പക്ഷേ ആ ചൂടോടുകൂടി കുഴച്ച കാരണം എന്ത് സോഫ്റ്റ് ആയിരുന്നെന്നറിയോ. നമ്മൾ എത്ര ചൂടുണ്ടോ അത്ര ചൂടിൽ കുഴക്കണം. പക്ഷേ ബിഗിനേഴ്സ് ഒന്നും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമുക്കിപ്പോൾ ഇച്ചിരി ശീലമായി. അപ്പം അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി സോഫ്റ്റിലിരിക്കും കേട്ടോ ഈ നൂലപ്പം. അപ്പോൾ ദേ ആദ്യത്തെ ഒരു തട്ട് ഞാൻ ഞാൻ ഈ തട്ട് തുടങ്ങിയപ്പോൾ തന്നെ സുധിച്ചേട്ടനെ വിളിച്ചാണ്. പക്ഷേ ആൾ വരാനായിട്ട് കുറച്ച് വൈകിയപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, തട്ട് ഒരു തട്ട് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നൂലപ്പം ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ ഈ ഒരു അരിപ്പൊടി നൂലപ്പം. ഒന്നും പറയണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഞാനൊരു തട്ട് ചുറ്റിച്ചപ്പോഴേക്കും ദേ സുധിച്ചേട്ടൻ വന്നു. അപ്പോൾ അടുത്ത തട്ട് സുധിച്ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട്, തേങ്ങ ചിരകാൻ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആളെന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ചില സമയത്ത് ചെയ്യാറുമില്ല. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞു. നമ്മളിനി മീനിൻ്റെ പരിപാടിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ വെക്കാനും വറുക്കാനുള്ളത് സെപ്പറേറ്റ് മാറ്റി വെച്ചു. ഒറ്റയടിക്ക് രണ്ട് പക്ഷി എന്ന് പറയണ പോലെ തന്നെ രണ്ടിലും ഞാൻ ഒരുപോലെ തന്നെ മസാല ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ മീൻ വറുക്കാനുള്ളതിൽ എക്സ്ട്രാ മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ട് അതൊന്ന് കുഴച്ച് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം മറ്റേതിൽ ജസ്റ്റ് ഒന്ന് പരട്ടി വെച്ചിട്ട് കുറച്ചൊരു അഞ്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് പരട്ടി വെച്ചിട്ടാണ് നമ്മൾ പാലൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ഉപ്പും മുളകും എല്ലാ കാര്യങ്ങളൊക്കെ പിടിക്കും കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, അതെടുത്ത് അവിടെ എടുത്ത് വെച്ചു. അതിനുശേഷം എന്തേ കുറുമക്കറിക്കുള്ള മസാല ശരിയാക്കിയിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കുറുമക്കറി റെഡിയാവും കേട്ടോ. നമ്മൾ പാലൊന്നും പിഴിഞ്ഞൊഴിക്കുന്നില്ല, പാൽ പിഴിഞ്ഞൊഴിക്കേണ്ട, ഇത് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ദേ നമ്മുടെ കുറുമക്കറി സെറ്റായിട്ടില്ല സെറ്റായിട്ടില്ല അതൊന്ന് തിളച്ചിട്ട് വേണം സെറ്റാവാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ എന്ത് റെഡിയായി, നൂലപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. സുക്രുമണിക്ക് നൂലപ്പം കൊടുക്കണം. സുക്രുമണി വിശക്കുന്നു വിശക്കുന്നു എന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവനെപ്പോഴും ഞാൻ വാരിയാണ് കൊടുക്കുന്നത്, ഒറ്റയ്ക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവനിങ്ങനെ കളയാണ്ടൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നേഴ്സറിയിൽ അത് പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ നൂലപ്പം കഴിഞ്ഞു, അതേപോലെ തന്നെ കുറുമക്കറി കഴിഞ്ഞു. ഇനി നമ്മൾ മീനിൻ്റെ പരിപാടിയിലോട്ടാണ്, മീൻകറി വെക്കുന്ന പരിപാടിയിലോട്ടാണ്. കുറച്ച് തേങ്ങ ചിരകിയിട്ട് അതെന്ത് ചെയ്യുക, ഒന്ന് പാല് പിഴിയാം കേട്ടോ. അരപ്പ് വേണ്ട, പാല് മതി എന്ന് സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ മീൻ മേടിക്കുമ്പോൾ കുറേ നിർദ്ദേശങ്ങളൊക്കെ സുധിച്ചേട്ടൻ തരും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യുന്നതാണ് ആൾക്കിഷ്ടം. അങ്ങനെ എന്ത് ചെയ്തു, മീൻകറിയുടെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിച്ചു. അതിലേക്ക് നമ്മൾ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് തിളച്ചതിന് ശേഷമാണ് കേട്ടോ മാങ്ങ ഇടുന്നത്. നല്ല പച്ച മാങ്ങ ഉണ്ടായിരുന്നു, കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ അവിടെ മാവൊന്നുമില്ല, അപ്പോൾ കിട്ടി നമ്മൾ മേടിച്ചതാണ്. അപ്പം നല്ല പച്ച മാങ്ങ ഇട്ടിട്ട് ഞാനൊന്ന് കയ്യിലും കൊണ്ട് ഇളക്കരുത് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ തടത്തുണി അന്വേഷിക്കണം, ആ ഒരു ചട്ടി ചുറ്റിക്കണം, ആ ഒരു എളുപ്പപ്പണി നോക്കിയതാണേ. പിന്നെ ദേ നമ്മുടെ ഉഴുന്നോടെ ഉണ്ടാക്കിയ കുറച്ച് എണ്ണ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ചട്ടിയിൽ ഞാൻ മീൻ വറുക്കുന്നത്. അപ്പോൾ ആ എണ്ണ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ തൂവി നമ്മൾ ആ ഒരു രണ്ട് വറുത്ത മീനാണ് വറുക്കുന്നത്. ഞാനിന്ന് പോണില്ല കേട്ടോ, സുധിച്ചേട്ടൻ മാത്രമാണ് പോകുന്നത്. അപ്പോൾ സുധിച്ചേട്ടന് രണ്ട് വറുത്ത മീൻ മതിയല്ലോ. പിന്നെ എനിക്ക് ഞാൻ ഉച്ചയ്ക്ക് വറുക്കുന്നില്ല, സുധിച്ചേട്ടനുണ്ടെങ്കിൽ വറുത്ത മീനൊക്കെ തിന്നാനുള്ള ഇൻട്രസ്റ്റ് ഉള്ളൂ. അപ്പം ഞാൻ എന്തെങ്കിലും ഇങ്ങനെ എളുപ്പപ്പണികളാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ സുധിച്ചേട്ടനൊക്കെ അവിടെ റെഡിയായിട്ട് സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കുണ്ട് നമ്മൾ നൂലപ്പം കുറുമക്കറിയും കൊടുക്കുകയാണ്. കൂട്ടത്തിൽ ചായയും കൂടെ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് സുക്രുമണി എന്ത് ചെയ്യുന്നുണ്ട്, നൂലപ്പമൊക്കെ തിന്ന് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാടമുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കുറേ വീഡിയോ ഒക്കെ മിസ്സായിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്. ചിലപ്പോൾ ഞാൻ ഓണാക്കിയെന്ന് വിചാരിച്ച് ചെയ്യും, പക്ഷേ ഓണാക്കിയിട്ടുണ്ടാവില്ല. അങ്ങനെ കുറേ മണ്ടത്തരങ്ങളൊക്കെ പറ്റി. ആ കേക്ക് റെസിപ്പിയിൽ അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ ഇതേ കുറച്ച് കറിവേപ്പിലയും കൂടെ തൂവി നമ്മൾ കടുകൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുക് വറുത്തതും കൂടി അതിലോട്ട് ഇട്ടിട്ടാ ഈ ഉള്ളി നന്നായിട്ട് ഇങ്ങനെ ബ്രൗണി ഷെയ്ഡ് വരണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരാ. ചില സ്ഥലങ്ങളിൽ ആനാപ്പുഴ എൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ താളിച്ചിടാറില്ല, പക്ഷേ സുധിച്ചേട്ടൻ്റെ അവിടെയൊക്കെ നല്ലോണം താളിച്ചിടാറുണ്ട് കേട്ടോ. സുധിച്ചേട്ടന് അതാണ് ഇഷ്ടം. എനിക്കിഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ, എനിക്കും അത് ഇഷ്ടമാണ്, മറ്റേത് എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ സുധിച്ചേട്ടന് ഈ ഒരു ചെറിയ ചോറും പാത്രത്തിലാണ് കൊടുക്കുന്നത്. ഞാനും കൂടി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചോറ് മതിയല്ലോ. അപ്പോൾ അതേ അതിൽ കുറച്ച് അച്ചാറിട്ടിട്ട് എന്ത് ചെയ്തു, അതൊന്ന് ഈ ഒരു ബാഗിലാക്കി. ഈ ബാഗ് അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി, നല്ല സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഈ കവർ അന്വേഷിക്കേണ്ട കാര്യമില്ല കേട്ടോ. മുന്നൂറ് രൂപ എന്തുവാണ്, എന്നാലും പോട്ടെ, സൂപ്പറാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ദേ സുക്രുമണിനെയും സുധിച്ചേട്ടനെയും യാത്രയൊക്കെയാണ്. ഞാൻ സുക്രുമണി എട്ടച്ചിലാണ് കേട്ടോ. എന്ന് നേഴ്സറി പോകണമെങ്കിൽ അവൻ എട്ടച്ചിലായിരിക്കും. പിന്നെ എന്താണ്, എനിക്ക് തുമ്മൽ പിടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഇടക്കാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ ദേ തുമ്പിക്കുട്ടി അച്ഛനും ചേട്ടനും പോണത് ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് വന്നിട്ട് ഞാൻ തുമ്പിനെ ഭക്ഷണം കൊടുത്തു, അവളെ കുളിപ്പിച്ചു കിടത്തുറക്കിയിട്ട് എന്നിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്.
ഹലോ, അപ്പം നമ്മൾ സുധിച്ചേട്ടനും സുക്രുമണിയൊക്കെ പോയിട്ടാ പിന്നെ തുമ്പിക്കുട്ടി ഉറങ്ങുകയാണ്. അപ്പം ഞാനിന്ന് ഫുൾ ഡേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് തുമ്മൽ വന്നിട്ട് ഒരു രക്ഷയില്ല. ഭയങ്കര തുമ്മലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ണൊന്നും തുറക്കാൻ പറ്റാണ്. എൻ്റെ ശബ്ദം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കര തുമ്മലാണ്. തുമ്പിനെ ഉറക്കാൻ കിടത്തിയിട്ട് ഞാനവിടെ കിടന്ന് തുമ്മി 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 പത്ത് മിനിറ്റ് കൊണ്ട് ഉറങ്ങണ്ട തുമ്പി ഒരു മണിക്കൂറായി ഉറങ്ങ, ഒരു മണിക്കൂർ പിടിച്ച് ഉറങ്ങാനായിട്ട്. അങ്ങനെ ഞാൻ തുമ്മിയിട്ട് അവൾക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് കേട്ടോ. എനിക്ക് എപ്പോഴും വരാറുണ്ട് ഈ തുമ്മൽ, പക്ഷെ ഇപ്പം ഇത്തിരി കുറവാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ പോകൂല കേട്ടോ. അപ്പം എൻ്റെ പോലെ ഇങ്ങനെ തുമ്മലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര കുരിശാണ് ഈ ഒരു സംഭവം, ഒരു രക്ഷയില്ല. മനുഷ്യന് ഒരു സമാധാനം ഉണ്ടാവില്ല, ഒന്നിനൊരു മൂഡ് കിട്ടൂല, അങ്ങനത്തെ ഒരു തുമ്മലാണ് കേട്ടോ. അപ്പം അതേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം കഴിക്കണുള്ളൂ. ഇപ്പം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ നമ്മുടെ ഗ്രീൻ പീസും വെജിറ്റബിൾസൊക്കെ ഇട്ട കുറുമ, പിന്നെ നൂലപ്പം, പിന്നെ പിള്ളേർക്ക് പുഴുങ്ങിയതാണ് കാടമുട്ട. അതിൽ രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതും കൂടി എടുത്ത് ഞാൻ തിന്നാൻ കേട്ടോ. പതിനൊന്ന് മണി ആയതുകൊണ്ട് എനിക്ക് നല്ലോണം വിശന്നു. എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു എല്ലാ ഒരുവിധമല്ല എല്ലാ പണികളും കഴിഞ്ഞു. ഇനിയിപ്പോൾ സുക്രൂനെ പോയി കൊണ്ടുവന്നാൽ മതി. സുക്രൂനെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരാറാവുമ്പോൾ. ഇതിന് ശേഷം ഞാനൊന്ന് വിശ്രമിക്കാൻ പോവാണ്. എനിക്ക് തലവേദന, തുമ്മൽ, ഒരു സുഖമില്ല. എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പം ഞാൻ തിന്നാന്ന് വിചാരിച്ചു. ടി വി ഒക്കെ കണ്ടിങ്ങനെ തിന്നുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. ഞാനിന്ന് ഫുൾ ഡേ എടുക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ഇത് തിന്നട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഫുൾ ഡേ എടുക്കാനായിട്ട് എപ്പോഴും പറ്റാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പിന്നെ എനിക്ക് മടിയാവും. അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ വൈൻഡപ്പ് ചെയ്യും. പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ഇനി വേറെ പരിപാടികളൊന്നുമില്ല. ഇനി ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഷൂട്ട് ചെയ്യലും മീൻകറിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ സമയം വൈകിപ്പോയി. പിന്നെ ഒരു കണക്കിന് ഓട്ടപ്പാച്ചിലിൽ സുധിച്ചേട്ടനായതുകൊണ്ട് തന്നെ ഒന്നും പറഞ്ഞില്ല. സുധിച്ചേട്ടന് പോകേണ്ട സമയമായി. എന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത് എല്ലാം കൂടി ആകുമ്പോൾ കുറച്ച് സമയം വൈകിക്കും. എന്നാലും കൃത്യസമയത്ത് തന്നെ അവർക്ക് പോകാൻ പറ്റിട്ടാ. ഞാൻ ഓടിപ്പെട്ടഞ്ഞ് എല്ലാം ആക്കി. പിന്നെ അവർ പോയതിന് ശേഷമാണ് പെരയൊക്കെ അടിച്ച് മേലൊക്കെ കഴുകി തുമ്പിനെ കുളിപ്പിച്ച് ഉറക്കി. തുമ്പിക്ക് നൂലപ്പം സുക്രുവിൻ്റെ കൂടെ കൊടുത്തതാണ്. പക്ഷെ അത് അവൾക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് കഴിക്കാത്തതുകൊണ്ട് ഞാൻ കഞ്ഞി കൊടുത്തു. അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെന്തുട്ടാ, അപ്പോൾ പൊതിച്ചോറുണ്ടാക്കണം എന്ന് എനിക്ക് ഭയങ്കര പ്ലാൻ ഉണ്ടായിരുന്നു. ഇനി പൊതിച്ചോറിന് എനിക്ക് ക്യാബേജ് വാട്ടാനുണ്ട്, അതേപോലെ തന്നെ മുട്ട വറുക്കണം, ചമ്മന്തി ഉണ്ട്. ഇതൊക്കെ ചെയ്യണം. പക്ഷെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഞാൻ ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനായതുകൊണ്ട് ചിലപ്പോൾ ഒരൊറ്റ ഇരിപ്പിനങ്ങോട്ട് ചെയ്ത് കളയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴെങ്കിലും ഒരു ത്വര വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു വയ്യായികയൊന്നും നോക്കൂല. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര മടിയായിട്ടാണ് തോന്നുന്നത്. പൊതിച്ചോറ് ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ ഷോർട്സായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്രദമാണെങ്കിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. തുമ്മാൻ വരുന്നുണ്ട്. അപ്പം അത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.